Welcome to Angel's world. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോണത് ഉരുളൻകിഴങ്ങും കടച്ചക്കയും കൂടിയിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത് ഞാൻ കുക്കറിൽ രണ്ട് വിസിൽ വെച്ചിട്ട് അടിച്ച് വെച്ചതാണ്, ഉപ്പിട്ടിട്ട്. അപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് പോവാം. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ വീത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് ഇട്ടു. പിന്നെ ഒരു അര സ്പൂൺ പെരുംജീരകം, പിന്നെ വേപ്പില, പിന്നെ സവോള ചെറുതായി അരിഞ്ഞത്, പിന്നെ ചുവന്നുള്ളി ഒരു അഞ്ചാറ് പോറ്റ് ചതച്ചത്, വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഫ്രൈ ആക്കണം. നമ്മൾ ഈ കൂട്ടിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്, അപ്പോൾ വേഗം അത് മൊരിഞ്ഞ് കിട്ടും. ഇപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങും കടച്ചക്കയും വേവിച്ചപ്പോൾ ഉപ്പിട്ട് വേവിച്ചതാ. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങും കടച്ചക്കയും വേവിക്കുമ്പോൾ അധികം വേവാനായിട്ട് പാടില്ല. നമ്മൾ വേഗം വിസിൽ തന്നെ വേഗം തുറന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ വെന്തലിയും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മൾ വെച്ച കൂട്ട് ഏതാണ്ട് ഫ്രൈ ആയി തുടങ്ങി. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും കടച്ചക്കയും ഇതിലിടാം. അധികം വേവാനായിട്ട് പാടില്ല കേട്ടോ. വിസിലടിക്കുമ്പോൾ വേഗം അത് എടുക്കേണ്ട വരും. നമ്മുടെ ഉരുളൻകിഴങ്ങ് കടച്ചക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. നമ്മുടെ ഉരുളൻകിഴങ്ങ് കടച്ചക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും അത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അതുപോലെ എൻ്റെ ഫ വീഡിയോ ഫസ്റ്റായി കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങൾ വീട്ടിൽ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.